എൻ്റെ പേര് ശരണ്യ ശശി. ഞാൻ ചെങ്ങന്നൂർ വെൺമണിയിൽ നിന്ന് വരുന്നു. ഞാനിവിടെ ആദ്യമായി വരുന്നത് 2019 ഓഗസ്റ്റ് മാസത്തിലാണ്. അതും എൻ്റെ കുഞ്ഞിനു വേണ്ടി, കുഞ്ഞിൻ്റെ അസുഖത്തെ തുടർന്നാണ് ആദ്യമായി ഞാനിവിടെ എത്തുന്നത്. എൻ്റെ അമ്മയായിരുന്നു ആദ്യം ഈ കൃപാസനത്തെ പറ്റി ഈ യൂട്യൂബിൽ നോക്കിയതിന് ശേഷം ഇങ്ങനെ കണ്ട് അമ്മയാണ് ആദ്യം വന്നത്. ആ സമയത്ത് ഞാൻ 5 മാസം 7 മാസം പ്രഗ്നൻ്റ് ആയിരുന്നു. ആ സമയത്ത് എന്നെ കൂടെ നിൽക്കാനോ ആരും ഉണ്ടായിരുന്നില്ല. 5 മാസം മുതൽ ഡെലിവറി പെയിൻ കാര്യങ്ങളും വന്നുകൊണ്ടിരിക്കുന്നതുകൊണ്ട് എൻ്റെ അമ്മ മാതാവിനെ, പരിശുദ്ധ അമ്മയെ ഏൽപ്പിച്ചിട്ടാണ് അമ്മ ഇങ്ങോട്ടേക്ക് വന്നത്. എൻ്റെ കുഞ്ഞിനെ നോക്കിക്കോണം എൻ്റെ അമ്മയെ, ഞാൻ ആദ്യമായിട്ട് വരികയാണെന്ന് പറഞ്ഞാണ് എൻ്റെ അമ്മ ഇങ്ങോട്ടേക്ക് വന്നത്. അന്ന് ഇന്ന് നേരം വരെ എനിക്കൊരു കുഴപ്പവും ഉണ്ടായിട്ടില്ല. പിന്നെ അത് കഴിഞ്ഞ് വന്ന് എൻ്റെ കുഞ്ഞിൻ്റെ പെട്ടെന്നൊരു ഒരു 1.5 മാസത്തെ ഇഞ്ചക്ഷനൊക്കെ കഴിഞ്ഞ് കുറച്ച് നാൾ കഴിഞ്ഞ് കഴിഞ്ഞപ്പോഴത്തേനും കുഞ്ഞിന് പെട്ടെന്ന് വയ്യാണ്ട് വരികയൊക്കെ ചെയ്തു. അങ്ങനെ ഹോസ്പിറ്റലിൽ കൊണ്ട് കാണിച്ചപ്പോൾ ഹോസ്പിറ്റലിൽ എന്ന് പറഞ്ഞത് കുഞ്ഞിൻ്റെ നട്ടെല്ല് ഓപ്പറേഷൻ ചെയ്യണം, തല ഓപ്പറേഷൻ ചെയ്യണം എന്ന് മാത്രമാണ് പറഞ്ഞത്. എന്ത് അസുഖമാണെന്നോ എന്ത് കാര്യമാണെന്നോ ഒന്നും പറയുന്നില്ല. ഇത്രയും കഴിഞ്ഞെങ്കിൽ മാത്രമേ എനിക്ക് എന്തെങ്കിലും ചെയ്യാൻ പറ്റൂ, പറയാൻ പറ്റൂ എന്നുള്ള ഒറ്റ ആ ഡോക്ടർ ആ ഒരു കാര്യം മാത്രമേ പറയണ്ടായിരുന്നുള്ളൂ. ഞാൻ സമ്മതിച്ചില്ല. ഞാൻ പറഞ്ഞു എനിക്ക് ഹോസ്പിറ്റലിൽ നിന്ന് ഡിസ്ചാർജ് ചെയ്തേക്കൂ എന്ന് പറഞ്ഞു. അത് പറഞ്ഞിട്ട് രാവിലെ 10 മണിയായപ്പോൾ ഡിസ്ചാർജ് തന്നു. പക്ഷേ ഡിസ്ചാർജ് തരുന്ന എൻ്റെ കുഞ്ഞിനെ എൻ്റെ കയ്യിലേക്ക് തരുന്ന വൈകുന്നേരം 3 മണിക്ക്. അവിടുന്ന് നേരെ ഞാൻ വേറെ ഹോസ്പിറ്റലിൽ കൊണ്ട് കാണിച്ചു. പറഞ്ഞു ഈ ആദ്യം കാണിച്ച ഹോസ്പിറ്റലിൽ നിന്നുള്ള ബ്ലഡ് റിസൾട്ടും കാര്യങ്ങളൊക്കെ കൊണ്ടുവരും, എന്നിട്ട് നോക്കാം എന്ന് മാത്രമാണ് പറഞ്ഞ്. ഞാൻ നേരെ അവിടുന്ന് നേരെ കൃപാസനത്തിലേക്കാണ് വന്നത് എൻ്റെ കുഞ്ഞിനെയും കൊണ്ട്. അവിടുന്ന് വന്നു. അവിടെ ധ്യാനം കഴിഞ്ഞിരിക്കുന്ന സമയമായിരുന്നു. അപ്പോൾ എന്തോ ഭാഗ്യം കൊണ്ടായിരിക്കും എനിക്ക് നമ്മുടെ ബഹുമാനപ്പെട്ട ജോസഫ് അച്ഛനെ കാണാൻ പറ്റി. അച്ഛൻ കുഞ്ഞിൻ്റെ തലയിൽ കൈവച്ച് പ്രാർത്ഥിച്ചുകൊണ്ട് പറഞ്ഞു, വിശ്വാസപ്രമാണം ചൊല്ലിക്കോളാൻ പറഞ്ഞു. ചൊല്ലി. ഒപ്പം തന്നെ പറഞ്ഞു അവന് ഒരു കുഴപ്പമില്ല, ഒരു ഓപ്പറേഷൻ്റെയും കാര്യമില്ല, ഒന്നും ചെയ്യേണ്ട, ഒരു ഓപ്പറേഷൻ്റെ കാര്യങ്ങളൊന്നും ചെയ്യേണ്ട കാര്യമില്ല, അവൻ മിടുക്കനാന്ന് പറഞ്ഞു. അത് ആ വാക്ക് ഇന്നും ഫലവത്താണ്. എൻ്റെ കുഞ്ഞ് ഇപ്പം 4.75 വയസ്സായി. ഇതുവരെ അവനൊരു യാതൊരു പ്രോബ്ലവും ഇല്ല. അത് കഴിഞ്ഞ് ഞാൻ നേരെ ഹോസ്പിറ്റലിൽ കൊണ്ടുപോയായിരുന്നു. ബ്ലഡ് റിസൾട്ടും കാര്യങ്ങളൊക്കെ കൊണ്ട് കാണിച്ചു. അന്നേരം പറഞ്ഞു ഒരു കുഴപ്പമില്ല, ഓപ്പറേഷനോ കാര്യങ്ങളോ ഒന്നും തന്നെ വേണ്ടാന്ന് പറഞ്ഞു. എനിക്ക് തൈറോയിഡിൻ്റെ ഒരു മുഴ വന്നിട്ടുണ്ട്, തൊണ്ടയ്ക്ക് മുഴ വന്നിട്ടുണ്ടായിരുന്നു. അത് 3 ഹോസ്പിറ്റലിൽ കാണിച്ചു. ആദ്യം രണ്ടിടത്ത് കാണിച്ചപ്പോൾ പറഞ്ഞു രണ്ടും ഓപ്പറേഷൻ ചെയ്യണം, ഇമ്മീഡിയറ്റായിട്ട് ചെയ്യണം, വെച്ചോണ്ടിരിക്കേണ്ട എന്ന് മാത്രമാണ്. പിന്നെ അത് കഴിഞ്ഞ് വേറെ ഒരു ഹോസ്പിറ്റലിലൂടെ കാണിച്ചപ്പോൾ പറഞ്ഞു 6 മാസം മെഡിസിൻ കഴിക്കുക, മെഡിസിൻ കഴിച്ചിട്ട് നമുക്ക് നോക്കാം എന്ന് മാത്രമാണ് പറഞ്ഞത്. ആ സമയത്ത് ഞാൻ നമ്മുടെ വെഞ്ചരിച്ച തൈലവും തേനും ഉപ്പും എല്ലാം ഉപയോഗിക്കുന്നുണ്ടായിരുന്നു. അത് കഴിഞ്ഞ് ഡോക്ടറെ കൊണ്ട് കാണിച്ചു. എനിക്ക് വെള്ളം പോലും ഇറങ്ങാൻ പറ്റാത്ത അവസ്ഥയായിരുന്നു തൊണ്ടയ്ക്കെന്ന്. അവസാനം ഡോക്ടർ പറഞ്ഞു ഒരു കാര്യം ചെയ്യ്, ഡേറ്റ് എടുക്കാം, 2022 മാർച്ച് 14 ഡേറ്റ് എടുക്കാം എന്ന് പറഞ്ഞു.
അങ്ങനെ ഡേറ്റ് ബുക്ക് ചെയ്തു, ഓപ്പറേഷനായിട്ടുള്ള ഡേറ്റ് ബുക്ക് ചെയ്തു. മാർച്ച് 1-ാം തീയതി ആയപ്പോഴത്തേനും എൻ്റെ തൊണ്ടയിൽ അങ്ങനെ ഒരു മുഴയോ കാര്യങ്ങളോ ഒന്നുമില്ല. എനിക്ക് വെള്ളം കുടിക്കുന്നതിനോ എനിക്ക് ഒരു ബുദ്ധിമുട്ടും കാര്യങ്ങളും ഇല്ല. ഞാൻ നേരെ അവിടുന്ന് ഹോസ്പിറ്റലിൽ പോയി ചെക്ക് ചെയ്തു. ചെക്ക് ചെയ്തപ്പോൾ തൈറോയിഡിൻ്റെതായ യാതൊരു ലക്ഷണമോ കാര്യങ്ങളോ ഒന്നും തന്നെയില്ല. ഈ തൈലവും ഉപ്പും തേനും എല്ലാം ഉപയോഗിച്ചതിൻ്റെ ഫലമായിട്ടാണ് എൻ്റെ ഈ തൈറോയിഡിൻ്റെ ഇത് മാറിക്കിട്ടിയത്. അടുത്തതായിട്ട് എൻ്റെ ആങ്ങളുടെ വിവാഹമായിരുന്നു. ഒരു 7 വർഷമായിട്ട് ഇങ്ങനെ മാരേജും കാര്യങ്ങളൊക്കെ നോക്കിക്കൊണ്ടിരിക്കുക. പുറത്താന്ന് പറഞ്ഞപ്പോൾ ചെറുക്കൻ നാട്ടിൽ വന്നു കഴിഞ്ഞാൽ ജോലിക്ക് പോകുന്ന എന്താ ഉറപ്പ്, നാട്ടിൽ വന്നു കഴിയുമ്പോൾ ഈ ചെറുക്കൻ ഇനി പോവുമോ, ജോലി ഉണ്ടോ, എന്താ കാര്യങ്ങളോ, നമുക്ക് ഉറപ്പില്ല എന്നൊക്കെ പറഞ്ഞ് ഒഴിഞ്ഞൊഴിഞ്ഞ് മാറുമായിരുന്നു. ഞാനിവിടെ നിയോഗം വെച്ചു. അത് കഴിഞ്ഞ് ജോസഫ് അച്ഛനെ വന്ന് കണ്ടു. കണ്ടു കഴിഞ്ഞപ്പോൾ ജോസഫ് അച്ഛൻ പറഞ്ഞു, കാശുരൂപം തന്നു, വെഞ്ചരിച്ച് കാശുരൂപം തന്നിട്ട് പറഞ്ഞു, സഹോദരൻ്റെ കിടക്കുന്നതിൻ്റെ തലയിണയുടെ അടിയിൽ വെച്ചോളുക എന്ന് പറഞ്ഞു. ഒന്നും പേടിക്കണ്ട, എല്ലാം റെഡിയാകുമെന്ന് പറഞ്ഞു. 3 മാസത്തിനകം ആങ്ങളയുടെ വിവാഹം നടന്നു. അടുത്തത് ഞാനൊരു 6 വർഷമായിട്ടൊരു ജോലി നോക്കിക്കൊണ്ടിരിക്കുകയായിരുന്നു. ഞാൻ ആദ്യം ഏവിയേഷൻ ഫീൽഡായിരുന്നു. ഏവിയേഷൻ കഴിഞ്ഞ് മാരേജ് കഴിഞ്ഞപ്പോൾ പിന്നെ പോയില്ല. പിന്നെ അത് കഴിഞ്ഞ് ജസ്റ്റ് കുറച്ച് നാൾ ഫ്രീ ആയിട്ട് വീട്ടിൽ നിൽക്കും. പിന്നെ അത് കഴിഞ്ഞ് ഞാൻ ജോലി നോക്കി, വെറുതെ വീട്ടിൽ ഇരുന്നിട്ട് പറ്റുന്നില്ലാത്തതുകൊണ്ട് ജോലി നോക്കി തുടങ്ങി. 6 വർഷത്തെ ഗ്യാപ്പുണ്ട്. 6 വർഷത്തെ ഗ്യാപ്പിനുണ്ടെങ്കിൽ ഞാൻ ജോലി നോക്കി തുടങ്ങി. എല്ലാ ഇൻ്റർവ്യൂവിനും പോകും, എല്ലാം വിളിക്കാം, ശരി വിളിക്കാം വിളിക്കാം എന്നുള്ള ഒറ്റ വാക്ക് മാത്രം. അത് കഴിഞ്ഞ് ഞങ്ങളുടെ അടുത്ത് തന്നെ കോളേജ് വെച്ച് തന്നെയാണ് ഒരു ഇൻ്റർവ്യൂ വന്നു. ഞാൻ പറഞ്ഞു, എൻ്റെ അധികം കുറേ ആൾക്കാരുണ്ട്, അവരെല്ലാം പറഞ്ഞു ഇൻ്റർവ്യൂ ഭയങ്കര ടഫാണ്, കിട്ടുമോയെന്നറിയില്ല എന്ന് പറഞ്ഞു. അപ്പോൾ എൻ്റെ കയ്യിൽ കാശ് രൂപമുണ്ട്, ഉടമ്പടി തൈലമുണ്ട്. ഉടമ്പടി തൈലം വെച്ച് കുരിശും വരച്ച് വിശ്വാസ പ്രമാണവും ചൊല്ലി കാശുരൂപം കൊണ്ടാണ് ഞാൻ അതിലേക്ക് ആ ഹോളിലേക്ക് കയറുന്നത്, ഇൻ്റർവ്യൂ ഹോളിലേക്ക് കയറി. എനിക്കത് വലിയ പ്രശ്നമായിട്ടൊന്നും തോന്നിയില്ല. വിളിക്കാമെന്ന് പറഞ്ഞു. ഞാൻ വീട്ടിൽ വന്ന് അമ്മേ ഇന്ന പോലെ വിളിക്കാമെന്ന് പറഞ്ഞു. അമ്മ പറഞ്ഞു ഇപ്രാവശ്യം ജോലി കിട്ടുമോ അതോ വെറുതെയാണോ വിളിക്കാമെന്ന് പറയുന്ന പോലെ തന്നെ ആയിരിക്കുമോ എന്ന് ചോദിച്ചു. എല്ലാം കഴിഞ്ഞു. പിറ്റേ ദിവസം എനിക്കൊരു കോള് വന്നു. ഫൈനൽ ഇൻ്റർവ്യൂ ഹെഡ് ഓഫീസിൽ വെച്ചിട്ടാണ്, അങ്ങോട്ടേക്ക് ചെല്ലണമെന്ന് പറഞ്ഞു. അവിടെയും ചെന്നു, അവിടെയും കുഴപ്പമില്ല. സാധാരണ ഇൻ്റർവ്യൂവിൽ ഞാൻ പറഞ്ഞാൽ ഞാൻ നന്നായിട്ട് വിറയ്ക്കുന്ന ഒരാളാണ്, ഇതുപോലല്ല ഇതിലൊക്കെ നന്നായിട്ട് വിറയ്ക്കുന്ന ഒരാളാണ്. അവിടെ ചെന്ന് നല്ല കൂളായിട്ട് നിന്ന് ഇൻ്റർവ്യൂ അറ്റൻഡ് ചെയ്തു. പോന്നു. പിറ്റേ ദിവസം കോള് വന്നു, അടുത്ത ദിവസം മുതൽ ജോയിൻ ചെയ്തോളൂ എന്ന് പറഞ്ഞിട്ട്. അതും എൻ്റെ ഈ അമ്മയുടെ അനുഗ്രഹം തന്നെയാണ് ഈ ഒരു ജോലി കിട്ടാൻ തന്നെ കാരണം. പിന്നെ എൻ്റെ ഒരു അഹങ്കാരം കൊണ്ട് തന്നെയാണ് ഈ ഒരു എനിക്കൊരു എക്സാം ഉണ്ടായിരുന്നു, ഒരു നാഷണൽ സ്റ്റോക്ക് എക്സ്ചേഞ്ചിൻ്റെ എക്സാം. അത് പാസ്സാകാൻ 3 മാസത്തിനകം പാസ്സാകണമെന്നായിരുന്നു. പക്ഷേ 3 മാസം പോയിട്ട് 1.25 വർഷം എടുത്തു ഞാനത് പാസ്സാകാനായിട്ട്. അത് ഞാൻ സാക്ഷ്യം പറയാഞ്ഞിട്ടായിരിക്കാം, എനിക്കറിയില്ല. എൻ്റെ അഹങ്കാരം ഉണ്ടായിരുന്നു. ഞാനെല്ലാം പഠിച്ചു, എല്ലാം പഠിച്ചു, എല്ലാം പഠിച്ചു. ഓഫീസിൽ വെച്ച് ചെയ്യുമ്പോൾ എല്ലാം ക്ലിയർ ആയിട്ടെല്ലാം കിട്ടുന്നുണ്ട്, 100% മാർക്കും കിട്ടുന്നുണ്ട്. പക്ഷേ എക്സാം ഹോളിലോട്ട് ചേർന്ന് കഴിയുമ്പോഴത്തേനും ഫുൾ ബ്ലാങ്കോ, ഒന്നും അറിയില്ല. ഞാനിപ്രാവശ്യം ഈ ജനുവരി 31-നായിരുന്നു എൻ്റെ ഫൈനൽ എക്സാം. എന്നോട് അവിടുന്ന് ഓഫീസിൽ നിന്ന് പറഞ്ഞു, ഈ എക്സാം പാസ്സായില്ലെങ്കിൽ മോളെ ഇറങ്ങിക്കോണമെന്ന് പറഞ്ഞു. അങ്ങനെ ഞാൻ പറഞ്ഞു, എൻ്റെ അമ്മേ എൻ്റെ കൂടെ ഉണ്ടാവണം, എനിക്കൊന്നും അറിയത്തില്ല, ഞാനൊന്നും പഠിച്ചു, ഞാൻ ബിഗ് സീറോയിൽ നിൽക്കുക എന്ന് പറഞ്ഞു. എനിക്ക് ജസ്റ്റ് 50% മാർക്ക് കിട്ടിയാൽ മതി, വേറെ ഒന്നും എനിക്ക് വേണ്ട, എനിക്ക് അത്രയും മാത്രം, ജസ്റ്റ് പാസ് മാത്രം മതി. ഞാൻ എന്തായാലും എക്സാമിന് പോയി അറ്റൻഡ് ചെയ്തു. കയറിയപ്പോഴും വിശ്വാസപ്രമാണം ചൊല്ലി എൻ്റെ കാശ് രൂപം എടുത്തിട്ടാണ് ഞാൻ കയറിയത്. അവിടുന്ന് ക്വസ്റ്റ്യൻസൊക്കെ നോക്കിയപ്പോൾ എനിക്കൊന്നും അറിയില്ല, ഒന്നും അറിയില്ലെന്ന് പറഞ്ഞാൽ ഒന്നും അറിയില്ല, ഞാൻ വായിച്ചിട്ടുള്ള ക്വസ്റ്റ്യൻസ് പോലും അല്ല വന്നേ. അതെല്ലാം കഴിഞ്ഞു എക്സാം ഫൈനലൈസ് ചെയ്ത് സബ്മിറ്റ് ചെയ്യുന്നതിന് മുമ്പ് ഞാൻ വീണ്ടും വിശ്വാസപ്രമാണം ചൊല്ലിക്കൊണ്ടാണ് ഇരുന്നത്. അതെല്ലാം കഴിഞ്ഞ് ഞാൻ സബ്മിറ്റ് ചെയ്ത് കണ്ണടച്ചിരുന്ന ഞാൻ സബ്മിറ്റ് ചെയ്തത്. കാരണം എനിക്ക് ഫെയിലെന്ന് കണ്ടു കഴിഞ്ഞാൽ ഭയങ്കര ബുദ്ധിമുട്ടാവുമല്ലോ എന്ന് വെച്ചിട്ട് ഇനി ഇറങ്ങണോ ജോലിക്ക് പോകണോ വേണ്ടായോ എന്നുള്ള ഇതായിരുന്നു. അതെല്ലാം കഴിഞ്ഞ് എന്തായാലും എക്സാം ഫൈനലൈസ് ചെയ്ത് നോക്കിക്കഴിഞ്ഞ് കഴിഞ്ഞപ്പോഴത്തേനും 80% മാർക്കോടെ ഞാൻ പാസ്സായി. അതെൻ്റെ അമ്മയുടെയും തിരുക്കുമാരൻ്റെയും അനുഗ്രഹം തന്നെ കൊണ്ട് തന്നെയാണ് ഞാൻ പാസ്സായത്. അല്ലെങ്കിൽ ഒരിക്കലും ഞാനത് പാസ്സാവാൻ പോണില്ല. കാരുണ്യപ്രവൃത്തി ഞങ്ങളുടെ അടുത്തുള്ളൊരു വൃദ്ധജന മന്ദിരമുണ്ട്, അവിടെ പോകാറുണ്ട്. അവിടുത്തുള്ള പ്രായമായ അമ്മമാരെ ശുശ്രൂഷിക്കാനും കാര്യങ്ങളൊക്കെയുണ്ട്. പിന്നെ പൊതിച്ചോറ് കൊണ്ട് കൊടുക്കുക. ഞാൻ ഓഫീസിൽ പോകുന്ന വഴിക്ക് പൊതിച്ചോറും കാര്യങ്ങളൊക്കെ ആയിട്ട് പോകും. രാവിലെ ഗവൺമെൻറ് ഹോസ്പിറ്റലും കാര്യങ്ങളൊക്കെ കൊണ്ട് കൊടുക്കും. പിന്നെ ഇവിടുന്ന് പ്രേക്ഷിത പ്രവർത്തന പത്രം മേടിച്ച് എല്ലാവരും ബസ് സ്റ്റാൻഡിലും അങ്ങനെയുള്ള എല്ലായിടത്തും ഞാൻ കൊണ്ടു കൊടുക്കും. ഹോസ്പിറ്റലും കാര്യങ്ങളും എല്ലാം കൊണ്ട് നടന്നു കൊടുക്കും. ആദ്യമൊക്കെ കുറച്ച് മടിയായിരുന്നു കൊണ്ട് കൊടുക്കാൻ. അവരാദ്യമൊക്കെ എങ്ങനെ പറയുമെന്നുള്ളൊരു ഇതിൽ ഭയങ്കര മടിയും കാര്യങ്ങളൊക്കെ ആയിരുന്നു. പിന്നെ പിന്നെ ആയപ്പോൾ ആരെന്ത് പറഞ്ഞാലും ഞാൻ കേൾക്കില്ല. ഞാൻ ഇതൊന്നുകൂടെ വിവരിച്ചു കൊടുക്കും, എന്തൊക്കെ കാര്യങ്ങൾ എനിക്ക് എന്തൊക്കെ അനുഗ്രഹങ്ങളാണ് കിട്ടിയേക്കുന്നത്. യൂട്യൂബിൽ നോക്കാനും കാര്യങ്ങളെല്ലാം പറഞ്ഞു കൊടുത്ത് ഇത്രയ്ക്ക് അനുഗ്രഹങ്ങളാണ് എൻ്റെ ഈശോയും പരിശുദ്ധ അമ്മയും എനിക്ക് തന്നെ. അതിന് 1000 നന്ദി ഞാൻ പറയുന്നു. അതോടൊപ്പം തന്നെ ഇത്രയും ഈ ഒരു സാക്ഷ്യം പറയാൻ ഇത്രയും താമസിച്ചതിന് അമ്മയോടും തിരുക്കുമാരോടും ഞാൻ 1000 ക്ഷമയും പറയുന്നു.
വിശ്വാസം വഴി കൃപയാലാണ് നിങ്ങൾ രക്ഷിക്കപ്പെട്ടത്. അത് നിങ്ങൾ നേടിയെടുത്തതല്ല, ദൈവത്തിൻ്റെ ദാനമാണ്. എഫേസോസുകാർക്ക് എഴുതിയ ലേഖനം 2:8 തിരുവചനമാണ്. ഇവിടെ വന്ന് സാക്ഷ്യം പറയുന്നവർ അവർ ഏത് സ്ഥലത്ത് നിന്ന് വരുന്നെന്നോ അല്ലെങ്കിൽ ഏത് സമയത്ത് വരുന്നെന്നോ ഇതൊന്നും ഇവിടെ പ്രശ്നമല്ല. എല്ലാത്തിനും ഉപരിയായിട്ട് സ്ഥലകാലങ്ങൾക്ക് അതീതനായ ദൈവം എങ്ങനെയാണ് ഇവിടെ വരുന്ന ഉടമ്പടി എടുക്കുന്ന, അത് ഏത് വിശ്വാസത്തിൽപ്പെട്ടവരായിരുന്നാലും ഇവിടെ വന്ന് ഉടമ്പടി എടുക്കുന്ന ഓരോ മക്കളെയും എങ്ങനെ കരുതുന്നു. തൻ്റെ ജീവിതത്തിൽ തൻ്റെ കുഞ്ഞിന് ലഭിച്ച സൗഖ്യം, അമ്മയ്ക്ക് ലഭിച്ച തനിക്ക് തന്നെ ലഭിച്ച സൗഖ്യം, ഇങ്ങനെ തൻ്റെ സഹോദരന് 7 വർഷമായിട്ട് വിവാഹം നടക്കാതിരുന്നത് പിന്നീട് ഉടമ്പടി എടുത്ത് നിയോഗം വയ്ക്കുമ്പോൾ എത്ര പെട്ടെന്നാണ് അതിനൊക്കെ മാറ്റങ്ങൾ വരുന്നത്. ഇതെല്ലാം ആണ് ഓരോ വ്യക്തികളും, അതായത് ഈ മകളെ തന്നെയും പ്രേരിപ്പിക്കുന്നത് അമ്മയുടെ തിരുനടയിൽ വന്ന് സാക്ഷ്യം പറയുവാൻ. അങ്ങനെ നമുക്കും തീരുമാനമെടുക്കാം. നാം ഉടമ്പടി എടുക്കുമ്പോഴേ നാം പറയണം, ഞങ്ങൾ വന്ന് സാക്ഷ്യം പറയും, ഞാൻ വന്ന് സാക്ഷ്യം പറയുമെന്ന്. ആ ഒരു ഉറപ്പോടെയാണ് നാം ഇവിടുന്ന് പോകേണ്ടത്. നമുക്ക് ഈ കുടുംബത്തെ സമർപ്പിച്ച് ദൈവം നൽകിയ എല്ലാ കൃപകൾക്കും നന്ദി പറഞ്ഞുകൊണ്ട് കരങ്ങളടിച്ച് ദൈവത്തെ മഹത്വപ്പെടുത്താം. യേശുവേ നന്ദി, യേശുവേ സ്തുതി, യേശുവേ ആരാധന.
എൻ്റെ പേര് റോണ ബെന്നി. ഞാൻ അങ്കമാലിക്കടുത്ത് തുറവൂരിൽ നിന്നാണ് വരുന്നത്. എൻജിനീയറിംഗ് പഠിച്ചുകൊണ്ടിരിക്കുമ്പോൾ തന്നെ ക്യാമ്പസ് പ്ലേസ്മെൻറ്റ് വഴി ഒരു ജോലി കിട്ടുക എന്നത് എൻ്റെ വലിയൊരു ആഗ്രഹമായിരുന്നു. അങ്ങനെ ഞാൻ ഇവിടെ ജൂലൈ 31, 2022 ഇവിടെ വന്ന് ഉടമ്പടി എടുത്തു. ഉടമ്പടി എടുത്തതിന് ഒരു മാസം കഴിഞ്ഞപ്പോൾ തന്നെ നല്ലൊരു കമ്പനിയിൽ നിന്ന് എനിക്ക് രജിസ്റ്റർ ചെയ്യാനായിട്ട് ഞങ്ങൾക്ക് വന്നു. അപ്പോൾ എല്ലാവരും രജിസ്റ്റർ ചെയ്യണ പോലെ തന്നെ ഞാനും രജിസ്റ്റർ ചെയ്തു. കിട്ടുമൊന്നുമില്ലല്ലോ, ഉടമ്പടിയൊക്കെ എടുത്തു, പക്ഷേ എല്ലാവരും രജിസ്റ്റർ ചെയ്യണ പോലെ തന്നെ രജിസ്റ്റർ ചെയ്തു. പക്ഷേ അത് ഞാൻ എക്സാം ഞാൻ പാസ്സായി. അപ്പോൾ എനിക്ക് ഇതായി, ദൈവമേ ഞാൻ ഉടമ്പടി എടുത്തുല്ലോ, അപ്പോൾ മാതാവ് എൻ്റെ കൂടെയുണ്ട്, എനിക്ക് വിശ്വാസമുണ്ട്. പക്ഷെ മാതാവിലൊരു കൂടുതൽ എനിക്കൊരു സ്നേഹമൊന്നും ഉണ്ടായിരുന്നില്ല. അങ്ങനെ എക്സാം പാസ്സായി. അവർ പറഞ്ഞു 2 ഇൻ്റർവ്യൂസും കൂടി ഉണ്ട്. അപ്പോൾ ഞാൻ അച്ഛൻ്റെ ധ്യാന പ്രസംഗങ്ങൾ കണ്ടു തുടങ്ങി. അങ്ങനെയാണ് not by merit but by grace, അതിൽ ഞാൻ ഉറച്ചു വിശ്വസിച്ചു. എൻ്റെ ജീവിതത്തിൽ അതെനിക്ക് പ്രാവർത്തികമാക്കണമേ എന്ന് ഞാൻ മാതാവിനോട് പ്രാർത്ഥിച്ചു. അങ്ങനെ ഞാൻ ഇൻ്റർവ്യൂ അറ്റൻഡ് ചെയ്യാനായിട്ട് പോയി. പിന്നെ അതുപോലെ തന്നെ എൻ്റെ കൂടെയുള്ള പിള്ളേരൊക്കെ നല്ല മിടുക്കരായിട്ടുള്ള കുട്ടികളാണ്. അപ്പോൾ അവരോടൊന്നിച്ച് കോമ്പീറ്റ് ചെയ്ത് ഈ ഒരു കമ്പനിയിൽ ജോയിൻ ചെയ്യുക എന്ന് പറയുന്നത് വളരെ പാടായിട്ടുള്ള കാര്യമാണ്. അങ്ങനെ ഞാൻ ഇൻ്റർവ്യൂ അറ്റൻഡ് ചെയ്തു. ആദ്യത്തെ ഇൻ്റർവ്യൂവിൽ ഭയങ്കര ടെൻഷനോടെയാണ് പോയത്. പക്ഷേ അവിടെ നിന്ന് ഇറങ്ങി വന്നപ്പോൾ ഞാൻ ഭയങ്കര കോൺഫിഡൻ്റ് ആയിരുന്നു. കാരണം ഞാൻ തലേ ദിവസം നോക്കിയ ക്വസ്റ്റ്യൻസ് ആ ക്വസ്റ്റ്യൻസ് തന്നെയാണ് മാം എന്നോട് ചോദിച്ചത്. അങ്ങനെ ഞാൻ രണ്ടാമത്തെ ഇൻ്റർവ്യൂ അറ്റൻഡ് ചെയ്തു. അതിൽ ഞാൻ പാസ്സായി. അങ്ങനെ പാസ്സായി കഴിഞ്ഞ് 6th semester result വന്നു, 7th semester result വന്നു, 8th semester result വന്നു. ഇതൊക്കെ ബിടെക് പാസ്സായി. ബിടെക് പാസ്സായതിനു ശേഷം എനിക്ക് ശേഷം പ്ലേസ്ഡ് ആയവരും എനിക്ക് മുമ്പ് പ്ലേസ്ഡ് ആയവരും ഒക്കെ ജോലിക്ക് കയറാൻ തുടങ്ങി. പക്ഷെ ഞാൻ മാത്രം ജോലിക്ക് കയറുന്നില്ല. ഇതെന്താ മാതാവേ എന്ന്, ഇതെന്താ എനിക്ക് ജോലി കിട്ടി, പക്ഷെ എന്ത് ചെയ്ത് എനിക്ക് ജോയിൻ ചെയ്യാനായിട്ട് ജോയിനിങ് ലെറ്റർ വരുന്നില്ല. അങ്ങനെ ഞാൻ വീണ്ടും ഇവിടെ വന്ന് ഉടമ്പടി എടുത്തു. ഉടമ്പടിയിൽ കൂടുതൽ ഞാൻ ഉടമ്പടി കൂടുതൽ ഞാൻ പാലിക്കാനായിട്ട് തുടങ്ങി. അങ്ങനെ ഞാൻ അച്ഛൻ്റെ അടുത്ത് വന്ന് അച്ഛൻ തലയിൽ കൈവച്ച് പ്രാർത്ഥിച്ചു. പ്രാർത്ഥിച്ചപ്പോൾ ഞാൻ കരയണ്ടായിരുന്നു. അപ്പോൾ അച്ഛൻ എന്നോട് പറഞ്ഞു, മോളെ കരയണ്ട, അമ്മ മാതാവ് ബ്ലെസ് ചെയ്തിട്ടുണ്ട്. അങ്ങനെ ഞാൻ ഉടമ്പടിയിൽ കൂടുതൽ തീക്ഷ്ണമായിട്ട് ഞാൻ പാലിക്കാനായിട്ട് തുടങ്ങി. എല്ലാ ദിവസവും കുർബാനയ്ക്ക് പോയി പ്രാർത്ഥനകൾ ചൊല്ലി. അങ്ങനെ കൂടുതൽ കൂടുതൽ തീക്ഷ്ണമായിട്ട് ചെയ്തപ്പോൾ ജാനുവരി 17-ാം തീയതി 2024 എനിക്ക് ജോയിനിങ് ലെറ്റർ വന്നു. ഫെബ്രുവരി 1-ാം തീയതി ഇന്ത്യയിലെ തന്നെ ഏറ്റവും ടോപ്പായിട്ടുള്ളൊരു മൾട്ടിനാഷണൽ കമ്പനിയിൽ എനിക്ക് സിസ്റ്റം എഞ്ചിനീയറായിട്ട് ഞാൻ ജോയിൻ ചെയ്തു. ഇത്രയും വലിയൊരു അനുഗ്രഹം പരിശുദ്ധ അമ്മയ്ക്കും ഈശോയ്ക്കും ഒരുപാട് നന്ദി. പേഴ്സണൽ ലൈഫിൽ കാരുണ്യ പ്രവർത്തികളിൽ ഞാൻ ഒത്തിരി അനാഥാലയങ്ങളിൽ ഞാൻ അങ്ങനെയൊന്നും പോകാറുണ്ടായ ആളല്ല. പക്ഷേ ഉടമ്പടി എടുത്തതിന് ശേഷമാണ് ഞാൻ അനാഥാലയങ്ങളിൽ അതുപോലെ തന്നെ രോഗികളെ സഹായിക്കാനായിട്ടൊക്കെ ഞാൻ പോയത്.
കഴിഞ്ഞ കാര്യങ്ങൾ നിങ്ങൾ ഓർക്കുകയോ പരിഗണിക്കുകയോ വേണ്ട. ഇതാ ഞാനൊരു പുതിയ കാര്യം ചെയ്യുന്നു. ഏശയ്യാ 43:18-19 തിരുവചനങ്ങൾ നമ്മോട് അരുളി ചെയ്യുകയാണ്. നാം ഏത് രീതിയിലുള്ള വ്യക്തികളായിരുന്നു അത് നിങ്ങൾ അതിനെക്കുറിച്ച് ചിന്തിക്കേണ്ട. എന്നാൽ നമുക്ക് വേണ്ടി പുതിയ കാര്യം ചെയ്യുന്ന തമ്പുരാൻ, അതിന് നാം എന്തുമാത്രം ഇന്ന് വില കൊടുക്കുന്നു. നാം ആയിരുന്ന ഒരു ജീവിത സാഹചര്യങ്ങളിൽ നിന്നാണ് നാം ഇവിടെ വന്ന് ഉടമ്പടി എടുക്കുക. ഉടമ്പടി എടുത്തതിന് ശേഷം ജീവിതത്തിൽ മാറ്റങ്ങൾ വരുത്തുവാൻ അത് ബോധ്യപ്പെട്ട് അനുഭവത്തിൽ നിന്ന് ബോധ്യങ്ങളായിട്ട് ആ ഒരു അറിവിൽ മാറ്റങ്ങൾ വരുത്തുവാനായിട്ട് നാം തന്നെ തുടങ്ങുമ്പോൾ പിന്നീട് എങ്ങനെയാണ് ക്യാമ്പസ് പ്ലേസ്മെൻറ്റിലൂടെ ഒരു ജോലി ലഭിക്കണമെന്നുള്ള ആഗ്രഹമുണ്ട്. ആ ആഗ്രഹത്തിൽ തന്നെ മുമ്പോട്ട് പോകുന്നു. ഇൻ്റർവ്യൂ പാസ്സായി, പക്ഷേ ഓഫർ ലെറ്റർ വരുന്നില്ല. മറ്റുള്ളവർക്കൊക്കെ വന്നു, തനിക്ക് മാത്രം വരുന്നില്ല. ഞാൻ അനാഥാലയങ്ങളിലൊന്നും പോവുകയോ കാരുണ്യപ്രവൃത്തികളെയോ ചെയ്യുകയോ ചെയ്യുന്ന വ്യക്തി ആയിരുന്നില്ല എന്നാണ് ഈ മകൾ പറഞ്ഞത്. എങ്ങനെയാണ് ഈശോയെ മറ്റുള്ളവരിൽ കണ്ടുകൊണ്ട് ഞാൻ നഗ്നനായിരുന്നു, ഞാൻ രോഗിയായിരുന്നു, ഞാൻ കാരാഗൃഹത്തിലായിരുന്നു, നമ്മുടെ മറ്റ് ആരെങ്കിലും വ്യക്തികളല്ല ഈശോ പറയുക, ഈശോ തന്നെയാണ് രോഗിയും നഗ്നനും കാരാഗൃഹവാസിയും ഒക്കെ ആയിട്ടുള്ളത്. ഈ ഈശോയെയാണ് നാം ശുശ്രൂഷിക്കുന്നത് എന്നുള്ള ഒരു മനോഭാവം, അതാണ് കാരുണ്യ പ്രവൃത്തികളിലൂടെ നമ്മുടെ ജീവിതത്തിൽ നാം ചെയ്യേണ്ടത്, ചെയ്യുന്നത്. അങ്ങനെ ചെയ്യുമ്പോൾ, ഈശോയെ ശുശ്രൂഷിക്കുമ്പോൾ ഈശോയ്ക്ക് നമുക്ക് വേണ്ടി ചെയ്യാതിരിക്കാൻ പറ്റാത്ത ഒരവസ്ഥയിലാണ് ഈശോ നമ്മെ എത്രമാത്രം സ്നേഹിക്കുന്നു എന്നുള്ളത് നമുക്ക് മനസ്സിലാവുക. ഒരിക്കലും തൻ്റെ ജീവിതത്തിൽ തനിക്ക് മാത്രം എന്തേ ഈ തടസ്സങ്ങളെന്നൊക്കെ ഓർക്കുമ്പോൾ പിന്നീട് ജീവിതത്തിൽ ഒന്ന് മാറി ചിന്തിച്ച് ഇതുവരെയും ചെയ്യാത്ത കാര്യങ്ങളൊക്കെ ചെയ്യാൻ തുടങ്ങുമ്പോൾ ഈ മകൾക്ക് ഓഫർ ലെറ്റർ വരുന്നു. ഏറ്റവും നല്ല ഒരു കമ്പനിയിൽ ഏറ്റവും നല്ല സാലറിയിൽ ജോലി ലഭിച്ച് ഇന്ന് ഈ മകൾ ഇവിടെ വന്ന് നിന്ന് സാക്ഷ്യം പറയുകയാണ്. നമുക്ക് കരങ്ങളടിച്ച് ഈശോയ്ക്കും അമ്മയ്ക്കും നന്ദി പറയാം, ദൈവത്തെ ആരാധിക്കാം, മഹത്വപ്പെടുത്താം.